കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും വലിയ ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് രാജ്യത്തുടനീളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഐക്യരാഷ്ട്ര സംഘടന തന്നെ ഇപ്പോൾ പറയുന്നത്. ഇന്ത്യയെ പോലെ ബഹുസ്വരതയുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിലൊരു നിയമം ഭേദഗതി നടപ്പിലാക്കുകയാണെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ വലുതാണെന്നും ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ സൂചനയായി നൽകുന്നുണ്ട്. ഒപ്പം പ്രധാനമന്ത്രിയുടെ അടുത്ത സുഹൃത്തായ ജോ ബൈഡന്റെ നാട്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളും അങ്ങനെ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവും ഈ നിയമത്തെ പറ്റി ഞങ്ങൾ പഠിക്കുകയാണെന്നും ഇതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും അതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നാണ് ഇപ്പോൾ യു എസിന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവും പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ഈ പൗരത്വ നിയമ ഭേദഗതി ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ സി എ എ അടിസ്ഥാനപരമായി വിവേചനം നിറഞ്ഞതും ഇന്ത്യ അന്താരാഷ്ട്രീയമായി പാലിക്കേണ്ട മനുഷ്യാവകാശ മാനദണ്ഡങ്ങളുടെ ലംഘനവുമാണെന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്നാണ് യു എൻ മനുഷ്യാവകാശ കമ്മീഷണറുടെ ഓഫീസ് വക്താവ് റോയിട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം വിജ്ഞാപനം അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമത്തിന് അനുസൃതമാണോ എന്ന് ഓഫീസ് പഠിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആശങ്കയുണ്ട് ഈ നിയമം എങ്ങനെ നടപ്പാക്കുമെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പറയുന്നത്. മതസ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ബഹുമാനവും മതസ്വാതന്ത്ര്യത്തോടുള്ള ബഹുമാനവും എല്ലാ സമുദായങ്ങൾക്കും നിയമപ്രകാരമുള്ള തുല്യ പരിഗണനയും അടിസ്ഥാന ജനാധിപത്യത്തിന്റെ തത്വങ്ങളാണെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും ഐക്യരാഷ്ട്രസഭയും യു എസും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി മറ്റു രാജ്യങ്ങൾ എന്താകും തീരുമാനിക്കുക ഈ വിഷയത്തിൽ? കാരണം ഇത് ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രചരണമായി, ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തെ മാത്രമായി ഒതുക്കി നിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണെങ്കിൽ പോലും വലിയ ക്രൂരതയിലേക്ക് ഇന്ത്യ പോകുമെന്ന സംശയമില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് മനുഷ്യാവകാശ ലംഘനങ്ങളായി മാറേണ്ടി വരും. അതൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സി എ എ നിയമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ തന്നെ അവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അവർ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇത്തരത്തിലൊരു നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ അത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പരിധിയിൽ വരുന്നതാണോ എന്ന കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൗരത്വം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് രൂക്ഷമായ പ്രശ്നം ഇന്ത്യയിൽ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ തന്നെ അടുത്ത കൂട്ടുകാരനായ ബൈഡന്റെ നാട്ടിൽ നിന്ന് പറയുന്ന വിവരവും ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു നിയമം ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലേതെങ്കിലും തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കുമെന്നാണ് യു എസിന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അതിനൊപ്പം തന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, മതസ്വാതന്ത്ര്യമാകട്ടെ ആരാധന സ്വാതന്ത്ര്യമാകട്ടെ ഇതൊക്കെ തന്നെ ഒരു മനുഷ്യന്റെ അവകാശങ്ങളിൽ ഒന്ന് തന്നെയാണ്, അതിൽ കൈകടത്തുന്ന രീതി ശരി അല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ യു എസ് ആകട്ടെ ഐക്യരാഷ്ട്ര സംഘടന, ഈ വിഷയത്തിൽ america ആകട്ടെ ഐക്യരാഷ്ട്ര സംഘടനയാകട്ടെ രണ്ടുപേരും നിലപാടുകൾ വളരെ ശ്രദ്ധയോടാണ് എടുത്തിരിക്കുന്നത്.
ഈ സി എ എയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദങ്ങൾ ഉണ്ടാകാൻ പോകുന്നതിന് മുൻപ് അവർ രണ്ടുപേരും മുന്നറിയിപ്പ് നൽകി എന്ന രീതിയിൽ വേണം ഇതിനെ കാണാൻ. പക്ഷേ america നാളെ വാക്ക് മാറ്റുമോ ഇല്ലയോ എന്ന കാര്യം അറിയില്ല. കാരണം അവിടെ ജോ ബൈഡന്റെ അടുത്ത സുഹൃത്ത് modi ആയതുകൊണ്ട് അത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാകാൻ പാടില്ല എന്ന്, ഇല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നാളെ യു എസ് അത് മാറ്റി പറഞ്ഞേക്കാം. എന്നാൽ പോലും ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ വലിയ രീതിയിലുള്ള അധികാരമുണ്ട്. അത് നമുക്ക് മുൻപ് നമ്മൾ പലതവണ കണ്ടിട്ടുമുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യാവകാശ ലംഘനങ്ങളുടെ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ ലംഘനങ്ങളുടെ എന്തെങ്കിലും പ്രശ്നം ഇവിടെ വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നിരീക്ഷിച്ച് മറുപടി പറയുമെന്നാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വിദേശ രാജ്യങ്ങൾ പോലും ഈ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊന്നായ കോൺഗ്രസിന്റെ മൗനം അതിവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി ഇത് പ്രശ്നമാണെന്നുള്ള കാര്യം. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല ഇതിന്റെ പ്രശ്നം എന്താണെന്നുള്ള കാര്യം. അവർ കോടതിയിലേക്ക് പോകുന്നില്ല, വിമർശനം ഉന്നയിക്കുന്നില്ല. എന്തുകൊണ്ട് ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കിയില്ല എന്ന ചോദ്യം മാത്രമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ അർത്ഥം ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഇവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ കോൺഗ്രസിന് ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് എന്ന് കരുതേണ്ടി വരും. എന്തായാലും ഈ വിഷയത്തിൽ യു എസ് ഒരു അഭിപ്രായം പറയുന്നത് വളരെ ശ്രദ്ധേയമായി തന്നെ കാണാൻ കഴിയുള്ളൂ. അതിനൊപ്പം തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ നിലപാടും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സി എ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങൾ പരിശോധിച്ചു വരികയാണെന്നാണ് ഐക്യരാഷ്ട്രസഭയും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.